നമ്മൾ രാവിലെയും വൈകിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു മാസ്കും ഒരു സാനിറ്റൈസറും തന്നിട്ടുണ്ട്.
നമ്മൾ രാവിലെയും വൈകിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു മാസ്കും ഒരു സാനിറ്റൈസറും തന്നിട്ടുണ്ട്.
എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് അത് ഉപയോഗിക്കണം, മഗ്‌രിബ് കഴിഞ്ഞ് ഉപയോഗിക്കണം.
എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് അത് ഉപയോഗിക്കണം, മഗ്‌രിബ് കഴിഞ്ഞ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും
എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നിങ്ങൾക്ക് പേടിക്കണ്ട, ഒരു ബുദ്ധിമുട്ടും വരൂല. സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ മൂന്ന് പ്രാവശ്യം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ മൂന്ന് പ്രാവശ്യം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
ഇത് സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും മുമ്മൂന്ന് പ്രാവശ്യം നിങ്ങൾ മുടങ്ങാതെ ചെയ്യണം.
ഇത് സുബഹി കഴിഞ്ഞും മഗ്‌രിബ് കഴിഞ്ഞും മുമ്മൂന്ന് പ്രാവശ്യം നിങ്ങൾ മുടങ്ങാതെ.
ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി തഫ്സീർ എഴുതിയ മഹാനാണ്.
ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി തഫ്സീർ എഴുതിയ മഹാനാണ്.
ആ മഹാനവറുകൾ പറയുന്നു, ഞാൻ സ്ഥിരമായി ഇത് പഠിച്ചിടം മുതൽ, ഇത് കേട്ടിടം മുതൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട കാലം മുതലേ ഞാനിത് ചൊല്ലും.
ആ മഹാനവർ പറയുന്നു, ഞാൻ സ്ഥിരമായി ഇത് പഠിച്ചിടം മുതൽ, ഇത് കേട്ടിടം മുതൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട കാലം മുതൽ ഞാനിത് ചൊല്ലും.
ഒരു ദിവസം മദീനയിൽ ഞാൻ നടന്നപ്പോൾ എൻ്റെ കാലിൽ ഫലദഗനി അഖറബൻ, ഒരു തേൾ എന്നെ കുത്തി.
ഒരു ദിവസം മദീനയിൽ ഞാൻ നടന്നപ്പോ എന്റെ കാലിൽ ഫലദഗനി അഖറബ, തേളെന്നെ.
ഞാൻ വാനാ തഫക്കർ, ഞാൻ ചിന്തിച്ചു, ഇന്നത്തെ ദിവസം സുബഹിക്ക് ഞാനിത് ചൊല്ലിയിരുന്നില്ല, മറന്നുപോയി.
ഞാൻ വാനാ തഫക്കർ, ഞാൻ ചിന്തിച്ചു, ഇന്നത്തെ ദിവസം സുബഹി
നസീബ് ചില സമയത്ത് സ്വാഭാവികമായിട്ട് പെട്ടെന്ന് മറന്നുപോകും.
മറന്നുപോയി. ചില സമയത്ത് സ്വാഭാവികമായിട്ട് പെട്ടെന്ന് മറന്നുപോകും.
അപ്പൊ ഇന്നത്തെ ദിവസം ഞാനത് ചൊല്ലിയില്ല, അതുകൊണ്ടാണ് എന്നെ അത് കുത്തിയത്.
അപ്പൊ ഇന്നത്തെ ദിവസം ഞാനത് ചൊല്ലിയില്ല, അതുകൊണ്ടാണ് എന്നെ അത്
ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയാണ്.
റഹ്മത്തുള്ളാഹി തആല നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് നമുക്ക് ഒരു മാരകമായ രോഗങ്ങൾ ഉണ്ടാവൂല.
നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, അതുകൊണ്ട് നമുക്ക് ഒരു ഒരു മാരകമായ രോഗങ്ങൾ ഉണ്ടാവൂല. സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും.
സുബഹി കഴിഞ്ഞു മഗ്‌രിബ് കഴിഞ്ഞു.
അതേപോലെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഏതെങ്കിലും നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ നാട്ടിൽ ഇറങ്ങുമ്പോൾ ഇത് ചൊല്ലണം.
അതേപോലെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഏതെങ്കിലും നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ നാട്ടിൽ ഇറങ്ങുമ്പോൾ ഇത് ചൊല്ലണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്, ഇദാ നസല മൻസിലൻ ഫൽയഖുൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ലം യളുറഹു ശൈഉൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്ക്, ഇദാ നസല മൻസിലൻ ഫൽയഖുൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ലം യദുറഹു ശൈഉൻ.
ഏത് നാട്ടിലേക്ക് നിങ്ങൾ യാത്ര പോയാലും അവിടെ വെച്ച് നിങ്ങൾ ഈ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
ഏത് നാട്ടിലേക്ക് നിങ്ങൾ യാത്ര പോയാലും അവിടെ വെച്ച് നിങ്ങൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.
ഇത് പറയുന്ന പോലെ യളുറഹു ശൈഉൻ, അവനെ ആ നാട്ടിൽ നിന്നുള്ള രോഗം ബാധിക്കൂല.
ഇത് പറയുന്ന പോലെ യദുറഹു ശൈഉൻ, അവനെ ആ നാട്ടിൽ നിന്നുള്ള രോഗം ബാധിക്കൂല.
നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്.
നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്.
അതുകൊണ്ട് നമ്മൾ എവിടെ യാത്ര ചെയ്താലും, വള്ളത്തിൽ കയറാൻ പോയാലും, കടലിൽ പോയാലും, ഹോസ്പിറ്റലിൽ പോയാലും നമ്മളെപ്പോഴും ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം.
അതുകൊണ്ട് നമ്മൾ എവിടെ യാത്ര ചെയ്താലും, വള്ളത്തിൽ കയറാൻ പോയാലും, കടലിൽ പോയാലും, ഹോസ്പിറ്റലിൽ പോയാലും നമ്മളെപ്പോഴും ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം.
അഊദു ബികലിമാത്തില്ലാഹി താമാത്തി ബിസ്മില്ലാഹിൽ ലാ യളുറു മഅ.
അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ.
സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും മുമ്മൂന്ന് പ്രാവശ്യം പ്രത്യേകിച്ച് അള്ളാഹു തആല എല്ലാ രോഗത്തിൽ നിന്നും മാരക രോഗത്തിൽ നിന്നും അള്ളാഹു നമുക്ക് ശിഫാ നൽകട്ടെ.
സുബഹി കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും മുമ്മൂന്ന് പ്രാവശ്യം പ്രത്യേകിച്ച് അല്ലാഹു തആല എല്ലാ രോഗത്തിൽ നിന്നും മാരക രോഗത്തിൽ നിന്നും അല്ലാഹു നമുക്ക് ശിഫ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്താ?
കേട്ടോ, നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്താ?
ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ.
ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾക്കോ മദീനയിലോ ആ നാട്ടിലോ ഒരു പ്രശ്നം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ദാരിദ്ര്യം വന്നാൽ, ഒരു മാരകമായ രോഗം വന്നാൽ ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ മക്കളോട്, കുടുംബക്കാരോട്, നാട്ടുകാരോട്, സഹാബത്തിനോടും പറയും, അമറഹും ബിസ്വലാ, അമറഹും ബിസ്വലാ, സല്ലൂ സല്ലൂ സല്ലൂ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾക്കോ മദീനയിലോ ആ നാട്ടിലോ ഒരു പ്രശ്നം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ദാരിദ്ര്യം വന്നാൽ, ഒരു മാരകമായ രോഗം വന്നാൽ ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ മക്കളോട്, കുടുംബക്കാരോട്, നാട്ടുകാരോട്, സഹാബത്തിനോടും പറയും, അമറഹും ബിസ്സലാ, അമറഹും ബിസ്സലാ, സല്ലൂ സല്ലൂ സല്ലൂ.
ഇദാ അസാബത്തുഹും ഫാഖത്തുൻ, അവർക്ക് കഞ്ഞി കുടിക്കാൻ വഴിയില്ലാതെ വന്നാൽ, അവർക്ക് ഭക്ഷണം കിട്ടാതെ വന്നാൽ, അവർ ദാഹ ദാഹത്തിലും പരവേശത്തിലുമായി പോയാൽ അവരെല്ലാവരും നേരെ സ്വഹാബാക്കളോട് പറയും, അമറഹും സല്ലൂ, നിങ്ങൾ നമസ്കരിക്കണേ നമസ്കരിക്കണേ.
അവർക്ക് കഞ്ഞി കുടിക്കാൻ വഴിയില്ലാതെ വന്നാൽ, അവർക്ക് ഭക്ഷണം കിട്ടാതെ വന്നാൽ, അവർ ദാഹത്തിലും പരവേശത്തിലുമായി പോയാൽ അവരെല്ലാവരും നേരെ സഹാബാക്കളോട് പറയും, അമറഹും സല്ലൂ, നിങ്ങൾ നമസ്കരിക്കണേ നമസ്കരിക്കണേ.
നമസ്കാരത്തിലൂടെ ഏത് മാരക രോഗങ്ങളെയും അള്ളാഹു ഒഴിവാക്കി തരും, ഏത് കടങ്ങളും അള്ളാഹു വീട്ടി തരും, ഏത് ഇടങ്ങേറ് മുസീബത്തുകളും അള്ളാഹു ഉയർത്തിക്കളയും.
നമസ്കാരത്തിലൂടെ ഏത് മാരക രോഗങ്ങളെയും അള്ളാഹു ഒഴിവാക്കി തരും, ഏത് കടങ്ങളും അള്ളാഹു വീട്ടി തരും, ഏത് ഇടങ്ങേറ് മുസീബത്തുകളും അള്ളാഹു ഉയർത്തിക്കളയും.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഏത് പ്രയാസങ്ങൾ വന്നാലും നമറഹും ബിസ്സലാ, നമസ്കരിക്കാനാണ് അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനെയും തൻ്റെ കുടുംബിനികളെയും കൽപ്പിച്ചത്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഏത് പ്രയാസങ്ങൾ വന്നാലും അമറഹും ബിസ്സലാ, നമസ്കരിക്കാനാണ് അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനെയും തന്റെ കുടുംബിനികളെയും കൽപ്പിച്ചത്.
നമസ്കരിക്കും, നമസ്കരിക്കും, നമസ്കരിക്കും.
നമസ്കരിക്കും, നമസ്കരിക്കും.
ഇന്ന് നമ്മൾ നിസ്കരിക്കാൻ വരരുത്, നിസ്കരിക്കാൻ വരരുത്, കൊറോണ കൊറോണ, നിസ്കരിക്കാൻ വരരുത്, corona go corona go go corona go go corona, നിസ്കരിക്കാൻ വരരുതെന്നായി.
ഇന്ന് നമ്മൾ നിസ്കരിക്കാൻ വരരുത്, നിസ്കരിക്കാൻ വരരുത്, കൊറോണ കൊറോണ, നിസ്കരിക്കാൻ വരരുത്, corona go corona go go corona go, നിസ്കരിക്കാൻ വരരുതെന്നായി അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ?
അള്ളാന്റെ റസൂൽ പറഞ്ഞ എന്താ? ഈ ഇടങ്ങേറ് വന്ന നിസ്കരിക്കണം.
ഈ ഇടങ്ങേറ് വന്ന നിസ്കരിക്കണം.
സൂര്യഗ്രഹണം സംഭവിച്ചാൽ നബി തങ്ങൾ പള്ളിയിൽ പോയിട്ട് സുജൂദിൽ കിടക്കും.
സൂര്യഗ്രഹണം ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് സുജൂദിൽ കിടക്കും.
അവിടെ ക്ലിയറായി മാറുന്നത് വരെ സുജൂദിൽ കിടക്കും.
അവിടെ ക്ലിയറായി മാറുന്നത് വരെ സുജൂദിൽ കിടക്കും.
അങ്ങനെ ദുആ ചെയ്യും.
അങ്ങനെ ദുആ ചെയ്യും.
എഴുന്നേൽക്കുമ്പോൾ റാഹത്തായി, ശാന്തിയായി.
എഴുന്നേൽക്കുമ്പോൾ റാഹത്തായി.
നമ്മൾ ഈ മുസീബത്ത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ മൊബൈൽ മൊബൈൽ മൊബൈലാണ്.
നമ്മൾ ഈ മുസീബത്ത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയപ്പോ നമ്മളെല്ലാവരും വീട്ടിൽ മൊബൈൽ മൊബൈൽ
അളിയ എത്രയെന്ന് പറഞ്ഞാൽ അളിയ ഇത് നോക്കുന്നത് എന്തോരം നോക്കി നോക്കി മാടി തള്ള മടിപ്പിച്ച് കൊണ്ട് അവസാനം മൊബൈൽ വേണ്ടെന്നായി. ജീവിതത്തിൽ ചക്ക തിന്നാത്തവൻ ചക്ക കൊണ്ട് ഫ്രൈ വരെ ഉണ്ടാക്കി തരിച്ചു അള്ളാഹു തആല.
മൊബൈൽ വേണ്ടെന്നായി. ചക്ക തിന്നാത്തവൻ ചക്ക കൊണ്ട് ഫ്രൈ വരെ ഉണ്ടാക്കി.
അള്ളാഹു തആല. ഈ ചക്ക അത് നമുക്ക് പാടില്ല, പക്ഷേ അതൊക്കെ പാണ്ടിക്കാരന്മാർ കൊണ്ടുപോട്ടതാ കൊണ്ടുപോട്ടെ തന്നെ അള്ളാഹു തആല ഇവനെ കൊണ്ട് തീരിച്ചു.
അത് നമുക്ക് പാടില്ല, പക്ഷേ അതൊക്കെ പാണ്ടിക്കാരന്മാർ കൊണ്ടുപോട്ടെ അള്ളാഹു ഉണക്കമീൻ കണ്ടാ ദേഷ്യം ഉണക്കമീനിന് വേണ്ടി ദുആ ചെയ്യുവാൻ തഹജ്ജുദ് അള്ളാഹു ഒരു കിലോ
ഉണക്കമീൻ കണ്ടാ ദേഷ്യം വിടുന്നവൻ ഉണക്കമീനിന് വേണ്ടി ദുആ ചെയ്യുവാനും തഹജ്ജുദ് എഴുന്നിട്ട് അള്ളാഹു നാളെ ഒരു കിലോ ഉണക്കമീനെങ്കിലും കിട്ടണേ പടച്ചവനെ. ഉണക്കമീൻ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തവൻ ആഗ്രഹിച്ചില്ലേ ഉണക്കമീനിന് വേണ്ടി?
ഉണക്കമീൻ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തവൻ ആഗ്രഹിച്ചില്ലേ?
ആഗ്രഹിച്ചില്ലേ ഉണക്കമീൻ ഇല്ലേ?
ഉണക്കമീനിന് വേണ്ടി ആഗ്രഹിച്ചില്ലേ? ഉണക്കമീൻ ആഗ്രഹിച്ചില്ലേ?
ആഗ്രഹിച്ചില്ലേ? സ്വന്തക്കാരെയും കുടുംബക്കാരനെയും കണ്ട് ജീവിതത്തിൽ എപ്പോഴും വീട്ടിൽ വന്നിരുന്നാൽ സ്വന്തക്കാരനും കുടുംബക്കാരനും ഒക്കെ വരുന്ന പണ്ടാരകാല ഉമ്മാർ എന്നും ഇവിടെ തന്നെ വന്ന് ഇടങ്ങേറാണല്ലോ എന്ന് ഒരുത്തനും തിരിഞ്ഞു നോക്കാതെ വരുന്ന ആര്?
സ്വന്തക്കാരനെയും കുടുംബക്കാരനെയും കണ്ട് ജീവിതത്തിൽ എപ്പോഴും വീട്ടിൽ വന്നിരുന്നാൽ സ്വന്തക്കാരനും കുടുംബക്കാരനും ഒക്കെ വരുന്ന പണ്ടാരക്കാലം ഉമ്മാർ എന്നും ഇവിടെ തന്നെ വന്ന് ഇടങ്ങേറാണല്ലോ. ഒരുത്തനും തിരിഞ്ഞു നോക്കാതെ വരുന്ന ആര്?
ഭാര്യ അടക്കം. ഭാര്യ വേറെ റൂമിൽ, ഇയാൾ വേറെ റൂമിൽ.
ഭാര്യ അടക്കം. ഭാര്യ വേറെ ഇയാൾ വേറെ.
ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പെട്ടിയായിട്ട് വരിക ഭർത്താവ്.
ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പെട്ടിയായിട്ട് വരിക ഭർത്താവ്.
ആ ഭർത്താവ് ഉണ്ടാക്കിയ വീട് വാതിലിൽ വന്ന് നിൽക്കുന്നു.
ആ ഭർത്താവ് ഉണ്ടാക്കിയ വീട് വാതിലിൽ വന്ന് നിൽക്കുന്നു.
സുബൈദ സുബൈദ ഗേറ്റ് തുറ, യോ കൊറോണ ഗോ ഗോ, വരണ്ട പൊയ്ക്കോളാൻ. സ്വന്തം ഭർത്താവ് ഉണ്ടാക്കിയ വീട്, ആ ഭാര്യയും മക്കളും സൂയിക്കാണ്.
സ്വന്തം ഭർത്താവ് ഉണ്ടാക്കിയ വീട്, ആ ഭാര്യയും മക്കളും സൂയിക്കാണ്.
ഇയാളെ അവിടുന്ന് വരികയാണ്.
ഇയാളെ അവിടുന്ന് വരികയാണ്.
ആ വാതിലിൽ നിൽക്കുന്നു, തുറക്ക് തുറക്ക് സുബൈദ തുറ, ഗേറ്റ് തുറ, ഗേറ്റ് തുറ.
ആ വാതിലിൽ നിൽക്കുന്നു,
ഇക്ക എൻ്റെ പൊന്നിക്ക കേരളിക്ക, നിങ്ങൾ അവിടുന്ന് വന്നല്ലേ, അവിടുന്ന് എല്ലാം കൊറോണ ആയിട്ട് വന്നാൽ ദയവേദ അങ്ങ് പൊയ്ക്കോ ഇക്ക, നിങ്ങൾ എവിടെയെല്ലൊക്കെ പോയി വെള്ളത്തിൽ കടന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി, ഇൻഷാ അല്ലാ മരിച്ചോ ഞാൻ മയ്യത്ത് നിസ്കരിച്ചോളാം, ഇക്ക അങ്ങ് പൊയ്ക്കോളി. പെട്ടിയോ പെട്ടിക്കകത്തിരിക്കുന്ന സ്വർണ്ണം നിനക്ക് അഞ്ച് വളയും കൊണ്ട് അതവിടെ ഇട്ടാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ കൊറോണ പറഞ്ഞാൽ എടുത്തോളാം, ഇക്ക അങ്ങ് പൊയ്ക്കോ ഇക്ക.
പെട്ടിയോ പെട്ടിക്കകത്തിരിക്കുന്ന സ്വർണ്ണം നിനക്ക് അഞ്ച് വളയും കൊണ്ട് അതവിടെ ഇട്ടാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ കൊറോണ മറിഞ്ഞ
ആ പെട്ടി അവിടെ ഇട്ടു. അതെ വള നിനക്ക് വള അഞ്ച് വളയുണ്ട്, കുലുസുണ്ട്, പാദസരമുണ്ട്, അരിഞ്ഞാണമുണ്ട്, അലിക്കത്തി, മാല, ജിമിക്കി, ഇതെല്ലാം ഉണ്ട്.
വള നിനക്ക് അഞ്ച് വളയുണ്ട്, കുലുസുണ്ട്, പാദസരമുണ്ട്, അരിഞ്ഞാണമുണ്ട്, അരിക്കത്തി, ഇതെല്ലാം ഉണ്ട്.
അതിനകത്ത് കൊറോണ അതിൽ പിടിക്കൂല, കൊറോണ സ്വർണ്ണത്തിൽ പിടിക്കൂല എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് കൊറോണ അതിൽ പിടിക്കൂല, കൊറോണ ശാസ്ത്രം
ഇക്ക അതാ മതിലിന്റെ സൈഡിൽ വെച്ചിട്ട് ഇക്ക പോയിക്കോ, ഇക്ക പിള്ളേ വരല്ലേ പ്ലീസ്. ഒരു വാഴ്ച സ്വന്തം ഭർത്താവിനെ ഓടിച്ചു വിട്ടില്ലേ?
നമ്മൾ കണ്ടതല്ലേ, ഇതൊക്കെ കണ്ടതല്ലേ, ഞാൻ വെറുതെ പറയണോ? ഇല്ല ഉസ്താദെ. എന്താ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം?
എന്താ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം?
എന്ത് ബന്ധമായത്, എന്ത് സ്നേഹമായത്!
എന്ത് ബന്ധമായത്, എന്ത് സ്നേഹമായത്!
ഇതായിരുന്നോ ഭർത്താവ്? എന്നാൽ എൻ്റെ മടിയിൽ കിടന്ന് നീ മരിച്ചു, അതാണ് എൻ്റെ ഇഷ്ടം.
ഇതായിരുന്നോ ഭർത്താവ്? എന്നാൽ എന്റെ മടിയിൽ കിടന്ന് നീ മരിച്ചു, അതാണ് എന്റെ ഇഷ്ടം.
മരിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും മരിക്കാം.
മരിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും മരിക്കാം.
അതല്ലേ ചിന്തിക്കേണ്ടത്?
അതല്ലേ ചിന്തിക്കേണ്ടത്?
അതല്ലേ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം?
അതല്ലേ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം?
അതല്ലേ ചിന്തിക്കേണ്ടത്?
അതല്ലേ ചിന്തിക്കേണ്ടത്?
എത്ര വലിയ എത്ര വലിയ മാരകമായ രോഗങ്ങളെല്ലാം ലോകത്തുണ്ടായിട്ടുണ്ട്.
എത്ര വലിയ എത്ര വലിയ മാരകമായ രോഗങ്ങളെല്ലാം ലോകത്തുണ്ടായിട്ടുണ്ട്.
അന്നേരം എല്ലാവരും എല്ലാവരും വിട്ടിട്ട് പോയോ? ഈ സമയത്തല്ലേ ഒരു രോഗം വരുമ്പോഴല്ലേ നമ്മൾ നമ്മുടെ ഭർത്താവിനെ നമ്മൾ പരിചരിക്കേണ്ടത്?
എല്ലാവരും വിട്ടിട്ട് പോയോ? ഈ സമയത്തല്ലേ ഒരു രോഗം വരുമ്പോഴല്ലേ നമ്മൾ നമ്മുടെ ഭർത്താവിനെ നമ്മൾ പരിചരിക്കേണ്ടത്?
മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ അനുഗ്രഹമായി പറഞ്ഞ ഒരു വാക്കെന്താണ് സഹോദരങ്ങളെ?
മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ അനുഗ്രഹമായി പറഞ്ഞ ഒരു വാക്കെന്താണ് സഹോദരങ്ങളെ?
ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ
ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ
അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുഫിയ ഫീ ബൈതി വബൈന സഹരി വനഹരി
അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുവഫിയ ഫീ ബൈതി വബൈന സഹരി വനഹരി വജഅല റീഖി വരീഖി.
വജഅല റീഖി വരീഖി. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അള്ളാഹു എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് പറയട്ടെയോ?
മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അല്ലാഹു എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് പറയട്ടെയോ?
ആദരവായ ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എൻ്റെ നെഞ്ചിൽ കിടന്നിട്ടാണ്.
ആദരവായ ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എന്റെ നെഞ്ചിൽ കിടന്നിട്ടാണ്.
മാത്രമല്ല, എൻ്റെ ഉമിനീരും എൻ്റെ തുപ്പുനീരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരും അള്ളാഹു ഒരുമിപ്പിച്ച് യോജിപ്പിച്ചത് എനിക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
മാത്രമല്ല, എന്റെ ഉമിനീരും എന്റെ തുപ്പുനീരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരും അല്ലാഹു ഒരുമിപ്പിച്ച് യോജിപ്പിച്ചത് എനിക്ക് അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
കൊറോണയുടെ സമയത്ത് നമ്മളെങ്ങാനും ഒന്ന് തുമ്മിയാൽ, ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യ തുമ്മിയാൽ, ഭാര്യയുടെ മുന്നിൽ ഭർത്താവ് തുമ്മിയാൽ, ഈ പറയുമ്പം സെക്സാന്ന് പറയരുത്. ഗവൺമെന്റ് പറഞ്ഞ് നിങ്ങൾ ശാരീരികമായി ബന്ധപ്പെടണം, പക്ഷേ ചുണ്ട് ചുണ്ട് തമ്മിൽ ഉമ്മ വയ്ക്കാൻ പാടില്ല, മാസ്ക് വെച്ചിട്ട് ബന്ധപ്പെടണത് എന്തൊരു പരിപാടിയാണ് പറഞ്ഞ് കേട്ടായിരുന്നു നിങ്ങൾ? അങ്ങനെ പറഞ്ഞ ചിലപ്പോൾ അതിപ്പോൾ പറയുമ്പോൾ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിക്കും. ആ പ്രത്യേക എംബ്ലം തന്നെ വെച്ചു, ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ചുണ്ടും ചുണ്ടും സ്പർശിക്കാൻ പാടില്ല ഭാര്യയും ഭർത്താവും. ഇടയ്ക്ക് ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് വെക്കണം. അത് ചൂടാക്കി വെച്ചാൽ ഏറ്റവും നല്ലതായിരുന്നു, പിന്നെ ഒരിക്കലും ചുംബിക്കണ്ടായിരുന്നല്ലോ. എന്താ എന്താ തുപ്പൽ ഉമിനീര് തമ്മിൽ അങ്ങോട്ട് കൊറോണ അതിൽ കൂടെ കയറി ഇതിലെ കൂടെ ഇങ്ങനെ വരുമെന്ന് വേറെ ഒന്നും വരില്ല. അപ്പോ നബിതങ്ങൾ പറഞ്ഞ എന്താ? അപ്പൊ ഇപ്പൊ ഈ കൊറോണയുടെ സമയത്ത് ഈ കുട്ടികളൊക്കെ പ്രസവിക്കുമ്പോൾ തൊട്ടുകൊടുക്കലില്ല, തൊട്ടുകൊടുക്കലില്ല. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം കൊറോണ. ഉസ്താദിന്റെ തൊട്ട് കൊടുത്താൽ ഉസ്താദിന്റെ കൊറോണ എങ്ങനെ എൻ്റെ കുഞ്ഞിക്ക് പിടിച്ചാല് കൊറോണ മോളെന്ന് പേര് വരില്ലേ ഇനി ഭാവിയിൽ. തൊട്ടുകൊടുക്കൽ പരിപാടിയെ ഇല്ലാതായിപ്പോയി. കൊറോണ ഇപ്പോഴും കൊടുക്കുന്നില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു വീട്ടിൽ ഞാൻ പോയി, കുട്ടിക്കാരാ തൊട്ടുകൊടുത്ത്, തൊട്ടൊന്നും കൊടുത്തില്ല, പാങ്ക് വിളിച്ചതേ ഉള്ളൂ, പിന്നെ സംസം വെള്ളം ഇച്ചിരി കൊടുത്തു. അത് ഈ തൊട്ട് കൊടുക്കാൻ കൊറോണ അല്ലേ ഇപ്പൊ അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോന്ന്. എങ്ങനെയുണ്ട് ആ സുന്നത്ത് പോയില്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കി, ഇങ്ങനെയാണോ നമ്മൾ നമ്മളിങ്ങനെയാണോ ധരിക്കുന്നത്? ഈ കൊറോണ എന്ന് പറഞ്ഞ സംഭവം എന്നറിയോ, നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി, നമ്മളെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണിത്. ചുമ്മാ വെറുതെ പോയിട്ടൊന്ന് പരിശോധിച്ചിട്ട് കൊറോണ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. എത്ര പേര് എത്ര പേര് അറ്റാക്ക് വന്ന് മരിച്ചു? ഠടാന്ന് മലന്നടിച്ച് അവിടെ പോയി പോസിറ്റീവാന്ന് പറയുമ്പോ ഇതാ കിടക്കുന്നു.
മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാൻ കണ്ടതാണ്.
മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാൻ കണ്ടതാണ്.
ലണ്ടൻ ഈ ഈ കൊറോണ സമയത്ത് ലണ്ടനിൽ ഒരു ഇത് പിന്നെ ഒരു അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പിന്നെ ഫുഡിൽ എന്തോ ചെറിയ പോയിസൺ ഉണ്ടായെന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ ഹോസ്പിറ്റലിലൂടെ വയറിനെന്തോ വേദന അങ്ങനെ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ കഴിച്ചെന്താ എന്താ കഴിച്ചത്?
ലണ്ടൻ കൊറോണ സമയത്ത് ലണ്ടനിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ പിന്നെ ഫുഡിൽ എന്തോ ചെറിയ പോയിസൺ ഉണ്ടായെന്ന് കുട്ടിയെ ഹോസ്പിറ്റലിൽ വയറിനെന്തോ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു, അത് കഴിച്ചെന്താ എന്താ കഴിച്ചത് നോക്കുമ്പോൾ വേറെ രാവിലെ എന്താ ഡോക്ടർ എഴുതി രാവിലെ കഴിച്ചത്
നോക്കുമ്പോൾ വേറെ അസുഖമൊന്നുമില്ല, രാവിലെ എന്താ കഴിച്ചത്? ഡോക്ടർ എഴുതി രാവിലെ കഴിച്ചത് ബർഗർ ബർഗർ അറുപത്തിനാല് കുട്ടികളുണ്ടായിരുന്നു.
അറുപത്തിനാല് കുട്ടികളുണ്ടായിരുന്നു.
അപ്പോൾ ബർഗർ കഴിച്ചത് കൊണ്ടായി സംഭവിച്ചു എന്ന് പറഞ്ഞു.
ബർഗർ കഴിച്ചു സംഭവിച്ചു എന്ന് പറഞ്ഞു.
വേറെ എന്തോ ഒന്നും വേറെ ഒന്നും അസുഖമൊന്നുമില്ല.
വേറെ എന്തോ ഒന്നും വേറെ ഒന്നും ഡോക്ടർ ബർഗർ കഴിച്ചാൽ അതല്ല വേറെ മാർഗമൊന്നും.
ഡോക്ടർ എഴുതി ബർഗർ കഴിച്ചാൽ അതല്ല, വേറെ മാർഗമൊന്നുമില്ലല്ലോ. കുട്ടി I C യുവിൽ കിടക്കുകയാണ്.
കുട്ടി I C യുവിൽ കിടക്കുകയാണ്.
അപ്പോൾ അതുവരയ്ക്കും ബാക്കിയുള്ള കുട്ടികൾക്കൊന്നും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പൊ അതുവരെയ്ക്കും ബാക്കിയുള്ള പ്രശ്നമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഉച്ചയായി, ഉച്ചവരെയായിട്ട് കുഴപ്പമില്ല.
ഉച്ചയായി ഉച്ചവരെയായിട്ട് കുഴപ്പമില്ല.
ഉച്ചയായപ്പോൾ ആരോ പറഞ്ഞു ആ കുട്ടി സുഖമില്ലാതായത് ബർഗർ കഴിച്ചിട്ടാണ്, രാവിലത്തെ ഇവിടുത്തെ നാസ്ത ബർഗറായിരുന്നു.
ഉച്ചയായപ്പോ ആരോ പറഞ്ഞു, ആ കുട്ടി സുഖമില്ലാതായത് ബർഗർ കഴിച്ചിട്ടാണ്, രാവിലത്തെ ഇവിടുത്തെ നാസ്ത ബർഗറായിരുന്നു.
ഈ അറുപത്തിനാല് കുട്ടികൾ ഛർദ്ദിക്കാൻ തുടങ്ങി.
ഈ അറുപത്തിനാല് കുട്ടികൾ ഛർദ്ദിക്കാൻ തുടങ്ങി.
അതിലെ നാല് കുട്ടികൾ അറ്റാക്ക് വന്ന് വീണു.
അതിൽ നാല് കുട്ടികൾ അറ്റാക്ക് കൊടുത്തു.
യഥാർത്ഥത്തിൽ അങ്ങനെ ഇല്ല, ഒരു കുഴപ്പമില്ല.
യഥാർത്ഥത്തിൽ ഒരു കുഴപ്പമില്ല.
എന്നാൽ അതിൽ നിന്ന് ഒന്ന് രണ്ട് കുട്ടികൾ വീട്ടിലേക്ക് പോയിരുന്നു.
എന്നാൽ അതിൽ നിന്ന് ഒന്ന് രണ്ട് കുട്ടികൾ വീട്ടിലേക്ക് പോയിരുന്നു.
അവർക്ക് ഒരു പ്രശ്നമില്ല, കാരണം അറിഞ്ഞിട്ടില്ല
അവർക്ക് ഒരു പ്രശ്നമില്ല, കാരണം അറിഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഈ ബർഗറിൽ നിന്നാണ് നിങ്ങൾക്ക് രോഗം വന്നതെന്നും അതുകൊണ്ടാണ് ആ കുട്ടി അറ്റാക്ക് വന്നതെന്നും അതുകൊണ്ടാണ് ആ കുട്ടി I C യുവിൽ കിടന്നതെന്നും അതുകൊണ്ടാണ് ഇവർ മരിച്ചതെന്നും അതുകൊണ്ടാണ് ഇവർ ഛർദ്ദിച്ചതെന്നും ഇതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കാണ് ബാക്കിയുള്ളവർക്ക് പ്രശ്നമായത്.
ഇങ്ങനെ ഈ ബർഗറിൽ നിന്നാണ് നിങ്ങൾക്ക് രോഗം വന്നതെന്നും അതുകൊണ്ടാണ് ആ കുട്ടി അറ്റാക്ക് വന്നതെന്നും അതുകൊണ്ടാണ് ആ കുട്ടി I C യുവിൽ കിടന്നതെന്നും അതുകൊണ്ടാണ് ഇവർ മരിച്ചതെന്നും അതുകൊണ്ടാണ് ഇവർ ഛർദ്ദിച്ചതെന്നും ഇതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കാണ് ബാക്കിയുള്ളവർക്ക് പ്രശ്നമായത്.
അതുവരയ്ക്കും ആർക്കും ഒന്നും അറിഞ്ഞില്ലായിരുന്നു.
അതുവരയ്ക്കും ആർക്കും ഒന്നും അറിഞ്ഞില്ലായിരുന്നു.
ഇതൊരു ഹിക്മത്താണ്. ഇപ്പൊ കൊറോണ എന്ന് നമ്മൾ അറിഞ്ഞപ്പോൾ എത്ര പേര് അറ്റാക്ക് വന്നത്, എത്ര പേര് ആത്മഹത്യ ചെയ്തു.
കൊറോണ എന്ന് നമ്മൾ അറിഞ്ഞപ്പോ എത്ര പേര് അറ്റാക്ക് വന്നു, എത്ര പേര് ആത്മഹത്യ ചെയ്തു.
മണ്ടന്മാരെ, എന്നാ കൊറോണ വന്ന് നീ അങ്ങനെ അങ്ങനെ ചാവ്, നീ ആത്മഹത്യ ചെയ്യാതെ.
മണ്ടന്മാരെ, എന്നാ കൊറോണ വന്ന് നീ അങ്ങനെ അങ്ങനെ ചാവും, നീ ആത്മഹത്യ ചെയ്യാതെ.
എത്ര പേര് ആത്മഹത്യ ചെയ്തു കൊറോണ കൊറോണ എന്ന് പറഞ്ഞ് പേടിച്ചിട്ട്.
എത്ര പേര് ആത്മഹത്യ ചെയ്തു കൊറോണ കൊറോണ എന്ന് പറഞ്ഞ് പേടിച്ചിട്ട്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതെല്ലാം നമ്മളെ ഇടങ്ങാറാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതെല്ലാം നമ്മളെ ഇടങ്ങേറാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ഒരു പറ്റം കോർപ്പറേറ്റുകളുടെ ഒരു പരിപാടികളാണ് ഇതെല്ലാം.
ഒരു പറ്റം കോർപ്പറേറ്റുകളുടെ ഒരു പരിപാടികളാണ് ഇതെല്ലാം.
ഇതിപ്പോൾ എത്ര വിറ്റു, ആർക്കും വേണ്ട സംഭവിച്ചാടെ മാസ്ക് എത്ര വിറ്റു, എത്ര പേര് അതിൻ്റെ കച്ചവടം നടത്തി, എത്ര പേരാ നമ്മളത് സൂക്ഷിച്ച് മേടിച്ച് വെച്ചിരുന്നത്.
ഇപ്പൊ എത്ര ആർക്കും വേണ്ട സംഭവിച്ചേട്ടാ മാസ്ക് എത്ര എത്ര പേര് അതിന്റെ കച്ചവടം നടത്തി, എത്ര പേരാ നമ്മൾ സൂക്ഷിച്ച് മേടിച്ച് വെച്ചിരുന്നത്.
നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകർന്നു പോയി.
നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകർന്നു പോയി.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ.
എത്ര മയ്യത്തുകളാണ് കുളിപ്പിക്കാൻ പറ്റാതെ, എത്ര മയ്യത്തുകളാണ് നമസ്കരിപ്പിക്കാൻ പറ്റാതെ അടക്കം ചെയ്തത്.
എത്ര മയ്യത്തുകളാണ് കുളിപ്പിക്കാൻ പറ്റാതെ, എത്ര മയ്യത്തുകളാണ് നമസ്കരിപ്പിക്കാൻ പറ്റാതെ അടക്കം ചെയ്തത്.
എന്നാലോചിച്ച് നോക്കി, എത്ര മയ്യത്തുകളാണ്.
ആലോചിച്ച് നോക്ക്, എത്ര മയ്യത്തുകളാണ്.
മനുഷ്യന്റെ അവസ്ഥ ഇതാണ്, സ്വന്തം കൈ കൊണ്ട് പോലും തൊടാനോ എടുക്കാനോ പറ്റാത്തത്.
മനുഷ്യന്റെ അവസ്ഥ ഇതാണ്, സ്വന്തം കൈ കൊണ്ട് പോലും തൊടാനോ എടുക്കാനോ പറ്റാത്തത്.
ഇന്നും നിങ്ങൾ തിരുവനന്തപുരത്ത് വരീൻ, ഇന്നും നിങ്ങൾ തിരുവനന്തപുരത്ത് വരീൻ, അറുപത്തിനാല് കൊറോണ മയ്യത്ത് സ്വന്തം കൈ കൊണ്ട് കുളിപ്പിച്ചിട്ട് ഈ തിരുവനന്തപുരത്ത് പലർക്കും കൊറോണ വന്നിട്ടുണ്ട്.
ഇന്നും നിങ്ങൾ തിരുവനന്തപുരത്ത് വരീൻ, ഇന്നും നിങ്ങൾ തിരുവനന്തപുരത്ത് വരീൻ, അറുപത്തിനാല് കൊറോണ മയ്യത്ത് സ്വന്തം കൈ കൊണ്ട് കുളിപ്പിച്ചിട്ട് ഈ തിരുവനന്തപുരത്ത് പലർക്കും കൊറോണ വന്നിട്ടുണ്ട്.
വരാത്ത ഒരാളിനെ ഞാൻ കാണിച്ചു തരാം.
വരാത്ത ഒരാളിനെ ഞാൻ കാണിച്ചു തരാം.
ബാ തിരുവനന്തപുരത്ത് ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ അറുപത്തിനാല് കൊറോണ മയ്യത്ത് അയാൾ സ്വന്തമായിട്ട് കുളിപ്പിച്ചു.
അറുപത്തിനാല് കൊറോണ മയ്യത്ത് അയാൾ സ്വന്തമായിട്ട് കുളിപ്പിച്ചു.
അയാൾ കയ്യിലൊന്നും സുനാപ്പിയൊന്നും ഇട്ടിട്ടൊന്നുമില്ല, കുളിപ്പിച്ചു.
അയാൾ കയ്യിലൊന്നും സുനാപ്പിയൊന്നും ഇട്ടിട്ടൊന്നുമില്ല.
നമുക്കാ പേടിയാ, പാമ്പ് കടിച്ചാൽ ചാവൂല.
നമുക്കാ പേടി, പാമ്പ് കടിച്ചാൽ ചാവൂല.
പാമ്പ് കടിച്ചു എന്ന് നമ്മളങ്ങനെ അറിഞ്ഞാൽ അറിഞ്ഞാൽ പോയി സംഭവം ഔട്ടായി.
പാമ്പ് കടിച്ചു നമ്മളങ്ങനെ അറിഞ്ഞാൽ നമ്മളങ്ങനെ അറിഞ്ഞാൽ
നമ്മളെ കടിച്ച് ചിലപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലും എന്തോ ഒന്ന് കടിച്ചു, എന്തോ അതെ എന്തോ ഒന്ന് കടിച്ചു, പാമ്പാ കടിച്ച സംഭവം, മൂർഖനായിരിക്കും കടിച്ചത്.
നമ്മളെ കടിച്ച് ചിലപ്പോ നമ്മളിങ്ങനെ പോകുമ്പോ എന്തെങ്കിലും എന്തോ ഒന്ന് കടിച്ചു, പാമ്പാ കടിച്ച സംഭവം മൂർഖനായിരിക്കും കടിച്ചത്.
അറിയാതെ വീട്ടിൽ പോയി വീട്ടിൽ പോയി നോക്കുമ്പോൾ ചെറുതായിട്ട് ചോര വരുന്നു, എന്തോ ഒന്ന് കടിച്ചാൽ.
അറിയാതെ വീട്ടിൽ പോയി വീട്ടിൽ പോയി നോക്കുമ്പോൾ ചെറുതായിട്ട് ചോര
അപ്പോൾ വീട്ടിൽ ഉമ്മ പറയും അത് വല്ല എലിയോ എലിയോ അല്ലെങ്കിൽ മുള്ളിൽ മുള്ളു വല്ലതും കൊണ്ടതായിരിക്കും, എന്നാൽ റാഹത്തായിട്ട് മിണ്ടാണ്ടിരിക്കും.
അപ്പൊ വീട്ടിൽ പോകാൻ അത് വല്ല എലിയോ മുള്ളിൽ മുള്ളു വല്ലതും റാഹത്തായിട്ട് മിണ്ടാണ്ടിരിക്കും.
വേണ്ട എവനെങ്കിലും വന്ന് ഇടേ ആ പള്ളിയുടെ പരിസരം തന്നു, അവിടെ ഒരു മൂർഖനെ ഞാൻ ഇന്നലെ കണ്ട്, അതായിരിക്കും സംഭവം, എന്നെ കടിക്കാം, തീർന്ന അയാളുടെ വഴി അപ്പളെ തീർന്നു, പിന്നെ അടുത്ത കബർ വെട്ടിയാണ്.
വേണ്ട, എവനെങ്കിലും വന്ന് ആ പള്ളിയുടെ പരിസരത്താണ് മൂർഖനെ ഞാൻ ഇന്നലെ കണ്ടു, അതായിരിക്കും സംഭവം, എന്നെ കടിക്കാൻ തീർന്ന അയാളുടെ വഴി അപ്പളെ പിന്നെ അടുത്ത കബർ വെട്ടി.
ഇതാണ് മനുഷ്യൻ ടെൻഷൻ എന്ന് പറയുന്നത്.
ഇതാണ്
അതുകൊണ്ടാണ് രോഗം വരുമ്പോൾ ഡോക്ടർ നേരിട്ട് ബൈസ്റ്റാൻഡിനെ വിളിക്കുന്നത്, രോഗിയോട് പറയൂല.
രോഗം വരുമ്പോൾ ഡോക്ടർ നേരിട്ട് ബൈസ്റ്റാൻഡിനെ വിളിക്കും, രോഗിയോട് പറയൂല.
ബൈസ്റ്റാൻഡിനെ വിളിച്ചിട്ട് പറയും, ആ മുഴുവൻ പാവം ക്യാൻസറായി പോയി, നിങ്ങൾ എന്നെ ആരെങ്കിലുമൊക്കെ അറിയിക്കണം, അത് ആവശ്യമുള്ളതെല്ലാം കൊടുത്തോളി, അങ്ങനെ അങ്ങ് പോകട്ടെ, അങ്ങനെ അങ്ങ് പോട്ടെ.
ബൈസ്റ്റാൻഡിനെ വിളിച്ചിട്ട് പറയും
അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചാൽ എന്താ എന്താ പറഞ്ഞത്?
അദ്ദേഹത്തെ വിളിച്ചു എന്താ എന്താ പറഞ്ഞത്?
ഇല്ല, അസുഖമൊന്നുമില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കുടിച്ച് റെസ്റ്റ് എടുക്കാനാ വീട്ടിൽ പറഞ്ഞത്. ആഹാ, അൽഹംദുലില്ലാ. അയാള് പിന്നെയും പത്ത് വർഷം ജീവിക്കും. എനിക്കറിയാവുന്ന എത്ര സംഭവങ്ങളുണ്ട്.
സംഭവങ്ങളുണ്ട്.
അയാൾ പത്ത് വർഷം പിന്നെയും ജീവിക്കും.
ഇയാള് പത്ത് വർഷം പിന്നെയും ജീവിക്കും.
അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഒരു മനക്കരുത്തി എപ്പോഴും നമുക്ക് വേണം.
അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഒരു മനക്കരുത്ത് എപ്പോഴും നമുക്ക് നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക്, നമ്മൾ എന്ത് പ്രശ്നം വന്നാലും നബി തങ്ങൾ
നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക്, നമ്മൾ എന്ത് പ്രശ്നം വന്നാലും നബിതങ്ങൾ നിസ്കരിച്ച് സുജൂദ് ചെയ്ത് ദുആ ചെയ്ത് നമുക്കതിന് പരിഹാരമില്ലേ?
നമുക്കതിന് പരിഹാരമില്ല, പരിഹാരമില്ല.
നമുക്ക് പരിഹാരമില്ലേ? നമ്മൾ ദുആ ചെയ്തുകൂടെ?
നമ്മൾ ദുആ ചെയ്തു, ദുആ ചെയ്ത് നമുക്ക് പരിഹരിക്കാമല്ലോ.
ദുആ ചെയ്ത് നമുക്ക് പരിഹരിക്കാമല്ലോ. ദുആ ചെയ്ത് നമുക്ക് പരിഹരിക്കാമല്ലോ. ഇത് ഇന്നുകളിലല്ലല്ലോ ഈ മുസീബത്തിൽ ഇറങ്ങാൻ തുടങ്ങിയത്.
ഇത് ഇന്നുകളിലല്ലല്ലോ ഈ മുസീബത്തിൽ ഇറങ്ങാൻ തുടങ്ങിയത്.
മദീനയിൽ ഇറങ്ങാം, മദീനയിലും മക്കയിലും ഇറങ്ങൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വബാ താഊന് വരൂല എന്ന് പഠിപ്പിക്കുമ്പോൾ ഓർക്കണം, ഇത് ആ കാലഘട്ടത്തിൽ ഇതുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
മദീനയിൽ ഇറങ്ങാം, മദീനയിലും മക്കയിലും ഇറങ്ങൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വബാ താഊന് വരൂല എന്ന് പഠിപ്പിക്കുമ്പോ ഓർക്കണം, ഇത് ആ കാലഘട്ടത്തിൽ ഇതുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
അതുകൊണ്ടല്ലേ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആയിൽ തന്നെ മിനൽ വബാഇ വത്താഊനി എന്നൊക്കെ പണ്ട് മഹാന്മാരൊക്കെ ദുആ ഉണ്ടാക്കി വെച്ചത് എന്താ?
അതുകൊണ്ടല്ലേ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ദുആയിൽ തന്നെ മിനൽ വബാഇ വത്താഊനി എന്നൊക്കെ മഹാന്മാരൊക്കെ ദുആ ഉണ്ടാക്കി വെച്ചത് എന്താ?
ഇങ്ങനെയൊക്കെ ഒരു സംഭവം പണ്ടേ ഉണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെ ഒരു സംഭവം പണ്ടേ ഉണ്ടായിരുന്നു.
ഇന്നും നമ്മളത് ഓതി ദുആ ചെയ്യുന്നു
ഇന്നും നമ്മൾ അത് ഓതി ദുആ ചെയ്യുന്നു
അല്ലേ?
അല്ലേ?
നമ്മൾ ഇന്ന് നമ്മൾ ദുആ ചെയ്യുന്നു മിനൽ വബാഇ വത്താഊൻ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ട ബാധ്യത എന്താണ്?
നമ്മൾ ഇന്ന് നമ്മൾ ദുആ ചെയ്യുന്നു മിനൽ വബാഇ വത്താഊൻ ദുആ ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ട ബാധ്യത എന്താണ്?
നമ്മൾ ചെയ്യേണ്ട ബാധ്യത എന്താ?
നമ്മൾ ചെയ്യേണ്ട ബാധ്യത എന്താ?
നമസ്കാരം കഴിഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് നമ്മൾ ചോദിച്ചിട്ടില്ല.
നമസ്കാരം കഴിഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്
കേട്ടോ ഹദീസ്. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ.
നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ.
നിങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി ചോദിക്കണേ.
നിങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി ചോദിക്കണേ.
ആരോഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണമെന്ന്.
അള്ളാഹുവിനോട് ചോദിക്കണം.
നമ്മൾ ആരോഗ്യം ചോദിക്കുന്ന എപ്പോഴാ?
നമ്മൾ ആരോഗ്യം ചോദിക്കുന്ന എപ്പോഴാ?
I സിയുല് വാപ്പ കിടക്കുമ്പോ കത്തെഴുതിയിട്ട് പള്ളിയിലെ ഉസ്താദിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും.
I സിയുല് വാപ്പ കിടക്കുമ്പോ കത്തെഴുതിയിട്ട് പള്ളിയിലെ ഉസ്താദിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ഉസ്താദ്, എന്റെ വാപ്പ I സിയുലാണ്, ദുആ ചെയ്യണേ ഉസ്താദേ.
ഉസ്താദേ, എന്റെ വാപ്പ I സിയുലാണ്, ദുആ ചെയ്യണേ ഉസ്താദേ.
ഉസ്താദേ, എനിക്ക് ചെറിയൊരു നെഞ്ചുവേദന, ഞാൻ ഓപ്പറേഷന് പോവാണ്, ദുആ ചെയ്യണേ ഉസ്താദേ.
ഉസ്താദേ, എനിക്ക് ചെറിയൊരു നെഞ്ചുവേദന, ഞാൻ ഓപ്പറേഷന് പോവാണ്, ദുആ ചെയ്യണേ ഉസ്താദേ.
ഉസ്താദേ, എൻ്റെ ശരീരത്തിന് വല്ലാത്ത ഒരു വേദന ഒരിക്കലും മാറുന്നില്ല, ഒന്ന് ദുആ ചെയ്യണേ ഉസ്താദേ.
ഉസ്താദേ, എന്റെ ശരീരത്തിന് വല്ലാത്ത ഒരു വേദന ഒരിക്കലും മാറുന്നില്ല, ഒന്ന് ദുആ ചെയ്യണേ ഉസ്താദേ.
ഒരു രോഗം വരുമ്പോഴാണ് നമ്മൾ ദുആ ചെയ്യുന്നത്.
ഒരു രോഗം വരുമ്പോഴാണ് നമ്മൾ ദുആ ചെയ്യുന്നത്.
അത് വരുന്നതിന് മുമ്പേ അതിൻ്റെ മാസ്കാണ്, അതിൻ്റെ സാനിറ്റൈസറാണ് ദുആ.
അത് വരുന്നതിന് മുമ്പേ അതിന്റെ മാസ്കാണ്, അതിന്റെ സാനിറ്റൈസറാണ് ദുആ.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ആരോഗ്യവാനായിരിക്കുമ്പോ, ആരോഗ്യ ദൃഢഗാത്രനായിരിക്കുമ്പോ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ.
അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ആരോഗ്യവാനായിരിക്കുമ്പോ, ആരോഗ്യ ദൃഢഗാത്രനായിരിക്കുമ്പോ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്കാറുണ്ടോ നമ്മൾ? നിസ്കാരം കഴിഞ്ഞോണ്ടേ എൻ്റെ കടം മാറണേ അള്ളാ, എൻ്റെ വീടിൻ്റെ വാലുകാച്ച് എളുപ്പം നടക്കണേ അള്ളാ, എൻ്റെ കുട്ടിയുടെ അഡ്മിഷൻ കിട്ടണേ അള്ളാ, എൻ്റെ മോളെ പരീക്ഷയിൽ ജയിപ്പിക്കണേ അള്ളാ, എൻ്റെ ഭാര്യയുടെ പ്രസവം എളുപ്പമാക്കണേ അള്ളാ, ഒരു രണ്ടാൺകുട്ടി ഒരുമിച്ച് തരണേ അള്ളാ, പടച്ചവനെ.
നിസ്കാരം കഴിഞ്ഞോണ്ടേ കടം മാറണേ അല്ലാ, കുട്ടിയുടെ കിട്ടണേ അല്ലാ, എന്റെ മോളെ പരീക്ഷയിൽ ജയിപ്പിക്കണേ അല്ലാ, എന്റെ ഭാര്യയുടെ പ്രസവം എളുപ്പമാക്കണേ അല്ലാ, ഒരു രണ്ടാൺകുട്ടി ഒരുമിച്ച് തരണേ അല്ലാ.
ഇതൊക്കെയല്ലേ നമ്മുടെ ദുആ.
ഇതൊക്കെയല്ലേ നമ്മുടെ ദുആ.
ചാകര തരണേ അള്ളാ, നല്ല കച്ചവടം തരണേ, ഇതൊക്കെയല്ലേ നമ്മുടെ ദുആ.
ചാകര തരണേ അല്ലാ, നല്ല കച്ചവടം തരണേ, ഇതൊക്കെയല്ലേ നമ്മുടെ ദുആ.
അള്ളാഹു എൻ്റെ ശരീരത്തിന് നീ ആഫിയത്ത് ആരോഗ്യം തരണേ അള്ളാ, എൻ്റെ ശരീരത്തിന് ആഫിയത്ത് തരണേ അള്ളാ.
അല്ലാഹു എന്റെ ശരീരത്തിന് നീ ആഫിയത്ത് ആരോഗ്യം തരണേ അല്ലാ, എന്റെ ശരീരത്തിന് ആഫിയത്ത് തരണേ അല്ലാ.
നീ എത്ര പേര് ദുആ ചെയ്യുന്നുണ്ട്?
എത്ര പേര് ദുആ?
എന്നാൽ ആദ്യം ചെയ്യേണ്ടത് അതാ.
എന്നാൽ ആദ്യം ചെയ്യേണ്ടത് അതാ.
ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ടോ?
ചിന്തിക്കുന്നില്ല അതിനെക്കുറിച്ച്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുൻകരുതൽ, നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ആദ്യം ദുആ ചെയ്യണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുൻകരുതൽ, നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ആദ്യം ദുആ ചെയ്യണം.
സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, ആഫിനി ഫീ സംഇ, ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത അള്ളാഹുവേ, എൻ്റെ ശരീരത്തിന്, എൻ്റെ കണ്ണിന്, എൻ്റെ കാതിന്, എൻ്റെ അവയവങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ.
സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, ആഫിനി ഫീ സംഇ, ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുവേ, എന്റെ ശരീരത്തിന്, എന്റെ കണ്ണിന്, എന്റെ കാതിന്, എന്റെ അവയവങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ.
നീയല്ലാതെ ആരുമില്ല അല്ലാ, ആഫിയത്ത് നൽകാൻ ആരുമില്ല അല്ലാ.
നീയല്ലാതെ ആരുമില്ല അല്ലാ, ആഫിയത്ത് നൽകാൻ ആരുമില്ല അല്ലാ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്, സഹാബാക്കളോട് പഠിപ്പിച്ചു കൊടുത്തതുമാണ്.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്, സഹാബാക്കളോട് പഠിപ്പിച്ചു കൊടുത്തതുമാണ്.
ഞാനും നിങ്ങളും അത് വിട്ടുപോയതാണ് ഈ രോഗം നമ്മളെ പിടികൂടാൻ കാരണം.
ഞാനും നിങ്ങളും അത് വിട്ടുപോയതാണ് ഈ രോഗം നമ്മളെ പിടികൂടാൻ കാരണം.
ദുആ. പക്ഷെ നമ്മൾ നിസ്കാരത്തിൽ അല്ലാഹു തആല അത് ചേർക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ നിസ്കാരത്തിൽ അല്ലാഹു തആല അത് ചേർക്കുന്നുണ്ട്.
നമ്മൾ നിസ്കാരത്തിൽ നമ്മളത് ദുആ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തു പോകുന്നുണ്ട്.
നമ്മൾ നിസ്കാരത്തിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്തു പോകുന്നു.
പക്ഷേ അതിനെക്കുറിച്ച് ഗൗരവം അറിയുന്നില്ല.
പക്ഷെ അതിനെക്കുറിച്ച് ഗൗരവം അറിയുന്നില്ല.
റബ്ബി ഗുഫ്ർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വഹ്ദിനി വആഫിനി.
എനിക്ക് ആഫിയത്താണ്.
ആഫിയത്താണ്.
നിസ്കരിച്ചിട്ട് വേണ്ട ആഫിയത്തിന് ചോദിക്കാൻ. നിസ്കാരമില്ലാതെ പിന്നെ എപ്പോഴാണ് ഇത് ചോദിക്കുക?
നിസ്കാരമില്ലാതെ പിന്നെ എപ്പോഴാ ഇത് ചോദിക്കുക?
നിസ്കാരത്തിൽ വേണ്ട ഇത് ചോദിക്കാൻ.
നിസ്കാരത്തിൽ വേണ്ട ഇത് ചോദിക്കാൻ.
നിസ്കാരത്തിൽ ചോദിക്കുമ്പോൾ അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്.
നിസ്കാരത്തിൽ ചോദിക്കുമ്പോൾ അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്.
ആഫിയത്ത് ആഫിയത്ത് എന്നാ ചോദിക്കുന്നത്.
ആഫിയത്ത് ആഫിയത്ത് എന്നാ ചോദിക്കുന്നത്.
അല്ലാതെ അല്ല ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോകുമ്പോഴല്ല ആഫിയത്ത് ചോദിക്കേണ്ടത്.
അല്ലാതെ അല്ല ആംബുലൻസ് കയറ്റിക്കൊണ്ട് പോകുമ്പോഴല്ല ആഫിയത്ത് ചോദിക്കേണ്ടത്.
ഈ ആരോഗ്യം ഉള്ളപ്പോൾ ഈ ആഫിയത്ത് നിലനിർത്താൻ ദുആ ചെയ്യണം പടച്ചവനോട്.
ഈ ആരോഗ്യം ഉള്ളപ്പോ ഈ ആഫിയത്ത് നിലനിർത്താൻ ദുആ ചെയ്യണം പടച്ചവനോട്.
സുബഹി നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം.
സുബഹി നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം.
അതല്ലാതെ ഹൈവേ റോഡിൽ കൂടെ
അതല്ലാതെ ഹൈവേ റോഡിൽ കൂടെ
താഹൊക്കെ എവിടെ പോവാ, മിണ്ടല്ല, ഇപ്പൊ മിണ്ടാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞു ആറ് മണിക്കൂർ കഴിഞ്ഞ് മിണ്ടാവൂന്നാ പറഞ്ഞത്. ഇത് തന്നെ ഇയാളുടെ പരിപാടി.
മിണ്ടാവുന്ന പറഞ്ഞത്.
രാവിലെ ഇതിലെ കൂടെ പോകുന്ന കാണാം, മൂന്ന് ദിവസം കഴിഞ്ഞ ആളെ കാണുന്നില്ല.
ഇതിലെ കൂടെ പോകുന്ന കാണാം. മൂന്ന് ദിവസം കഴിഞ്ഞ ആളെ കാണുന്നില്ല.
ഒക്കെ നമ്മളിൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിന് ഇതിലെ കൂടെ ഇങ്ങനെ പോകുന്ന കൈയൊക്കെ വീട്ടി, അയ്യോ അറിഞ്ഞില്ല നീ സംഭവം അല്ലെ, രാവിലെ മീൻ വണ്ടി തട്ടി അയാൾ മരിച്ചു പോയെന്ന്.
ഇതിലെ കൂടെ ഇങ്ങനെ പോയി കൈയൊക്കെ അയ്യോ അറിഞ്ഞില്ല നീ സംഭവം. രാവിലെ മീൻ വണ്ടി തട്ടി അയാൾ മരിച്ചു.
പാവം, കുറച്ച് നാളൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇയാളിങ്ങനെ ഓടിയത്.
പാവം, കുറച്ച് നാളൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓടിയത്.
കഷ്ടം, എന്താ ഓട്ടം ഓടിയത്, കുറച്ചാളുടെ ഓടാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്.
കഷ്ടം, എന്താ ഓട്ടം ഓടിയത്, കുറച്ചാളുടെ ഓടാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്.
കുറച്ച് അവസാനം എന്താ സംഭവിച്ചത്?
കുറച്ച് അവസാനം എന്താ സംഭവിച്ചത്?
പത്രം വന്ന് പ്രഭാത സവാരിക്കിടെ വണ്ടി തട്ടി മരിച്ചു സൈനുദ്ദീൻ, അറുപത്തൊമ്പത് വയസ്സാ കിടക്കുന്നു.
പത്രം വന്ന് പ്രഭാത സവാരിക്കിടെ വണ്ടി തട്ടി മരിച്ചു.
സംഭവം ശരിയല്ലേ? അതുകൊണ്ട് ഇച്ചിരി ഒഴിഞ്ഞ സ്ഥലത്തിലൊക്കെ പോയിട്ട് നിങ്ങൾ നടക്കി നടക്കുമ്പോൾ രാവിലെ മീൻ കച്ചവടക്കാരന്മാരെ മീൻ കൃത്യസമയത്ത് കൊണ്ട് എത്തിക്കാൻ വേണ്ടി അവൻ സക്കറാത്ത് ഹാലിലാണ് ഓടുന്നത്.
നടക്കി നടക്കുമ്പോൾ രാവിലെ മീൻ കച്ചവടക്കാരന്മാർ മീൻ കൃത്യസമയത്ത് എത്തിക്കാൻ വേണ്ടി സക്രാത്ത് ഹാലിലാണ് ഓടുന്നത്.
ജിബ്രീൽ പോലും ഇങ്ങനെ ഓടൂല.
ജിബ്രീൽ പോലും ഇങ്ങനെ ഓടില്ല.
അപ്പോൾ അതിനനുസരിച്ചുള്ള പോക്കിൽ നമ്മളെങ്ങാനും അവ ഇവ എക്സർസൈസ് ചെയ്യാൻ പോകുന്ന ആളാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പൊ അതിനനുസരിച്ചുള്ള പോക്കിൽ നമ്മളെങ്ങാനും അവ എക്സർസൈസ് ചെയ്യാൻ പോകുന്ന ആളാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
കിബില തെറ്റിയായിരിക്കും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പോയി കിടക്കുക.
ഇവിടെ തെറ്റിയായിരിക്കും പോയി അപ്പൊ അതുകൊണ്ട് മിണ്ടാതെ കടപ്പുറത്ത് പോയിട്ട് ഓടി.
അപ്പം അതുകൊണ്ട് മിണ്ടാതെ നിങ്ങൾ കടപ്പുറത്ത് പോയിട്ട് ഓടി രാവിലെ കുറച്ച് നടക്കുക. ഏറ്റവും നല്ലത് രാവിലെ വീട്ടിൽ നിന്ന് ഒന്നുവെടുത്തിട്ട് സുബൈക്ക് നടന്ന് പള്ളിയിലേക്ക് പോവാം, ബെസ്റ്റ്.
രാവിലെ കുറച്ച് ഏറ്റവും നല്ലത് രാവിലെ വീട്ടിൽ നിന്ന് ഒന്നുവെടുത്തിട്ട് സുബഹിക്ക് നടന്ന് പള്ളിയിലേക്ക്
ബശ്ശിരിൽ മശാഈന ഫിൽ ളുലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ.
ബശ്ശിരിൽ മശാഇന ഫിൽ ളുലമി താമി യൗമൽ ഖിയാമ.
നിങ്ങൾ രാത്രി നിങ്ങൾ നടന്ന് പള്ളിയിലേക്ക് വരുന്നവർക്ക് നാളെ ഏറ്റവും വലിയ പ്രകാശം കൊണ്ട് അവർക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നു.
രാത്രി നിങ്ങൾ നടന്ന് പള്ളിയിലേക്ക് വരുന്നവർക്ക് നാളെ ഏറ്റവും വലിയ പ്രകാശം കൊണ്ട് അവർക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നു.
അത് പള്ളിയിലേക്ക് നിങ്ങൾ ഒതുവെടുത്തിട്ട് വാ.
അത് പള്ളിയിലേക്ക് നിങ്ങൾ ഒതുവെടുത്തിട്ട് രാവിലെ റഹ്മത്ത് ഓരോ ചുവട് വെക്കുന്തോറും പത്ത് നന്മ, പത്ത് തിന്മ ഡിലീറ്റ്, പത്ത് നന്മ എ ടി എമ്മിൽ, പത്ത് തിന്മ ഡിലീറ്റ്, പത്ത് തിന്മ എ ടി എമ്മിൽ, നന്മ എ ടി എമ്മിൽ.
രാവിലെ റഹ്മത്ത് ഓരോ ചുവട് വെക്കുന്തോറും പത്ത് നന്മ, പത്ത് തിന്മ ഡിലീറ്റ്, പത്ത് നന്മ എ ടി എമ്മിൽ, പത്ത് തിന്മ ഡിലീറ്റ്, പത്ത് തിന്മ എ ടി എമ്മിൽ, നന്മ എ ടി എമ്മിൽ, ഇങ്ങനെ വരികയാണ് അള്ളാഹു തആല. എത്ര എളുപ്പമുണ്ട്. ഒതുവെടുത്തിട്ട് വീട്ടിൽ നിന്ന് വരണം.
ഒതുവെടുത്തിട്ട് വീട്ടിൽ നിന്ന് വരണം.
ഇവിടെ അവിടെ വീട്ടിൽ ബാത്റൂമിൽ പോകുന്ന പോലും പള്ളിയില്ല.
അവിടെ വീട്ടിൽ ബാത്റൂമിൽ പോകുന്ന പോലും പള്ളിയില്ല.
പെട്ടെന്ന് ചാടി പിടിച്ച് ഇവിടെ വന്നിട്ടാണ് ബാത്റൂം, അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം തീർന്ന് നിസ്കാരം. അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കണം, തഹജ്ജുദ് എഴുന്നേക്കണം, നാലരയ്ക്ക് എഴുന്നേക്കണം, അരമണിക്കൂർ നേരത്തെ എഴുന്നേക്കണം.
അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കണം, തഹജ്ജുദ് എഴുന്നേക്കണം, നാലരയ്ക്ക് എഴുന്നേക്കണം, അരമണിക്കൂർ നേരത്തെ എഴുന്നേക്കണം.
എഴുന്നേറ്റ് ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയണം.
എഴുന്നേറ്റ് ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയണം.
രാത്രി അള്ളാഹുമായിട്ടുള്ളൊരു മുനാജാത്ത് ഒറ്റയ്ക്ക് നല്ല സുഖമാണ്, റാഹത്താണ്, നല്ല ടേസ്റ്റാണ്.
രാത്രി അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് ഒറ്റയ്ക്ക് നല്ല സുഖമാണ്, റാഹത്താണ്, നല്ല ടേസ്റ്റാണ്.
അങ്ങനെ അങ്ങോട്ട് പറ, ആഫിയത്തോണ്ട് ദുആ ചെയ്യ്.
അങ്ങനെ അങ്ങോട്ട് പറ, ആഫിയത്തുണ്ട് ദുആ ചെയ്യ്.
പൊട്ടിക്കര സുജൂദിൽ കിടക്ക്, രണ്ടരക്കാത്ത ആദ്യത്തെ സ്കെച്ചിൽ പറ, നീ ആഫിയത്ത് തരണേ, നെഞ്ചുവേദന മാറ്റിത്തരണേ, മുട്ടുവേദന മാറ്റിത്തരണേ അല്ലാ, നടുവേദന മാറ്റിത്തരണേ അല്ലാ.
പൊട്ടിക്കര സുജൂദിൽ കിടക്ക്, രണ്ടരക്കാത്ത് ആദ്യത്തെ സ്കെച്ചിൽ പറ, നീ ആഫിയത്ത് തരണേ, നെഞ്ചുവേദന മാറ്റി തരണേ, മുട്ടുവേദന മാറ്റി തരണേ അല്ലാ, നടുവേദന മാറ്റി തരണേ അല്ലാ.
പൊട്ടിക്കരഞ്ഞൊന്ന് പറഞ്ഞു നോക്ക്.
പൊട്ടിക്കരഞ്ഞൊന്ന് പറഞ്ഞു നോക്ക്.
യാ അയ്യുഹല്ലദീന ആമനു വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ.
യാ അയ്യുഹല്ലദീന
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് നമസ്കാരത്തിലൂടെ ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടണേ.
നിങ്ങൾ അല്ലാഹുവിനോട് നമസ്കാരത്തിലൂടെ ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടണേ.
തീർച്ചയായും ക്ഷമ അവലംബിക്കുന്നവനോടൊപ്പമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്.
തീർച്ചയായും ക്ഷമയവലംബിക്കുന്നവനോടൊപ്പമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്.
അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ആരോഗ്യം അവൻ ഏറ്റെടുക്കുന്നവനാണ്.
അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ആരോഗ്യം അവൻ ഏറ്റെടുക്കുന്നവനാണ്.
അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നമസ്കാരത്തിലൂടെ സഹായം തേടണേ.
അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നമസ്കാരത്തിലൂടെ സഹായം തേടണേ.
പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ.
അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ദാരിദ്ര്യങ്ങളോ കടങ്ങളോ നേരിട്ടാൽ അള്ളാഹുവിന്റെ റസൂല് നേരെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമത്രേ.
അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ദാരിദ്ര്യങ്ങളോ കടങ്ങളോ നേരിട്ടാൽ അള്ളാഹുവിന്റെ റസൂല് നേരെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമത്രേ.
അതിലൂടെയാണ് അവരുടെ രക്ഷ, അതിലൂടെയാണ് അവരുടെ സഹായം.
അതിലൂടെയാണ് അവരുടെ രക്ഷ.
എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് വൃത്തിയായി കുളിച്ച് റെഡിയായി കൈകാലുകളൊക്കെ കഴുകി റാഹത്തായിട്ടല്ലേ പള്ളിയിൽ പോകണം.
എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് കൈകാലുകളൊക്കെ കഴുകി റാഹത്തായിട്ടല്ലേ പള്ളിയിൽ പോകണം.
അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
പല്ല് തേച്ചിട്ട് സുബൈക്ക് പോകണം പള്ളിയിൽ.
പല്ല് തേച്ചിട്ട് സുബൈക്ക് പോകണം പള്ളിയിൽ, അല്ലാതെ അങ്ങനെ സഫി പോയത് വാ തുറന്നാൽ അടുത്ത ആൾ അറ്റാക്ക് വന്നു.
അല്ലാതെ അങ്ങനെ സഫി പോയതോടെ വാ തുറന്നാൽ അടുത്ത ആൾ അറ്റാക്ക് വന്ന് കൊറോണ. ഇത് കൊറോണ അല്ല, അതിനേക്കാളും വലിയൊരു വായുവാണ് ഇത് സംഭവിച്ചത്.
കൊറോണ, ഇത് കൊറോണ അല്ല, അതിനേക്കാളും വലിയൊരു വായുവാണ്.
അതുകൊണ്ട് രാത്രി ഉറക്കൽ എഴുന്നേറ്റാൽ പല്ല് തേക്കണമെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, മൂത്രമൊഴിച്ചാൽ കഴുകണമെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, നിന്ന് പെടുക്കരുതെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, മുൻ കൈ കൈ കഴുകാതെ പാത്രത്തിൽ കൈയിടല്ലേ എന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, വെള്ളം കുടിക്കണേ എന്ന് ഇസ്ലാം പഠിപ്പിച്ചു.
അതുകൊണ്ട് രാത്രി ഉറക്കൽ എഴുന്നേറ്റാൽ പല്ല് തേക്കണമെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, മൂത്രമൊഴിച്ച കഴുകണമെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, നിന്ന് പടുക്കരുതെന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, മുൻ കൈ കൈ കഴുകാതെ പാത്രത്തിൽ കൈയിടല്ലേ എന്ന് ഇസ്ലാമാ പഠിപ്പിച്ചത്, വെള്ളം കുടിക്കണേ എന്ന് ഇസ്ലാം പഠിപ്പിച്ചത്.
രാവിലെ നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ വെറും വയറ്റിൽ ഈ തേനൊഴിച്ച് വെള്ളം തേനിനകത്ത് കലർത്തി കഴിക്കണം.
രാവിലെ നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ വെറും വയറ്റില് തേനൊഴിച്ച് വെള്ളം തേനിനകത്ത് കലർത്തി കഴിക്കണം.
നബി തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു നബിയുനാ റസൂലുള്ളാഹി.
നബി തങ്ങൾ അങ്ങനെ